പ്രൊവിഡന്റ് ഫണ്ട് തൊഴിലാളികൾക്ക് സന്തോഷ വാർത്തയുമായി കേന്ദ്ര സർക്കാർ. ഇനി മുതൽ PFൽ നിന്ന് 100% തുകയും പിൻവലിക്കാനാകും. കാരണം വ്യക്തമാകാതെ തന്നെ ഫണ്ട് പിൻവലിക്കാനും അനുമതിയായി. കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന EPFO കേന്ദ്ര ട്രസ്റ്റി ബോർഡിന്റെ 238-ാമത് യോഗത്തിലാണ് തീരുമാനം.
രാജ്യത്തെ ലക്ഷക്കണക്കിന് ജീവനക്കാർക്ക് ആശ്വാസം നൽകുന്നതാണ് PF ബോർഡിന്റെ തീരുമാനം. തൊഴിലാളിയുടെയും തൊഴിലുടമയുടെയും PF വിഹിതത്തിലെ തുക പൂർണ്ണമായി പിൻവലിക്കാവുന്ന രീതിയിലാണ് മാറ്റം. തുക പിൻവലിക്കുന്നതിനുള്ള ചുരുങ്ങിയ സർവീസ് കാലാവധി 12 മാസമാക്കി കുറയ്ക്കുകയും ചെയ്തു. ഇനി മുതൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി 10 തവണ വരെയും വിവാഹ ആവശ്യങ്ങൾക്കായി 5 തവണ വരെയും പണം പിൻവലിക്കാം. നേരത്തെ ഇത് 3 തവണയായിരുന്നു. ഇതുവരെ തൊഴിലിൽ നിന്ന് വിരമിക്കുമ്പോഴോ ജോലിയില്ലാത്ത സാഹചര്യത്തിലോ ആണ് മുഴുവൻ തുകയും പിൻവലിക്കാൻ സാധിച്ചിരുന്നത്. പ്രത്യേക സാഹചര്യങ്ങളിൽ പണം പിൻവലിക്കാൻ കാരണം വ്യക്തമാക്കേണ്ട എന്ന തീരുമാനവും ജീവനക്കാർക്ക് ആശ്വാസമാകും. പ്രത്യേക സാഹചര്യത്തിൽ പണം പിൻവലിക്കുമ്പോൾ കാരണം വ്യക്തമാക്കണമെന്ന നിബന്ധന ക്ലെയിമുകൾ നിരസിക്കുന്നതിനും വ്യാപക പരാതികൾക്കും ഇടയാക്കിയിരുന്നു. പുതിയ രീതിയിൽ ഇപ്പോൾ ഒരു കാരണവും സൂചിപ്പിക്കാതെ തന്നെ പണം പിൻവലിക്കാൻ അപേക്ഷിക്കാം. മാത്രമല്ല, പണം പിൻവലിക്കാനുള്ള നടപടികളും അനായാസമാക്കി. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് സ്കീമിലെ 13 സങ്കീർണ വകുപ്പുകളെ ഏകീകരിച്ചുകൊണ്ട് 3 വിഭാഗമാക്കിയാണ് കേന്ദ്ര സർക്കാർ നടപടികൾ ലഘൂകരിച്ചത്. ഭാഗികമായി തുക പിൻവലിക്കുന്നതിനുള്ള നടപടികൾ പൂർണ്ണമായി പേപ്പർ രഹിതമാക്കുകയും ഡിജിറ്റൽ രീതിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. തൊഴിലാളിയുടെ വിഹിതത്തിന്റെ 25% എക്കാലവും മിനിമം ബാലൻസായി നിലനിർത്താനുള്ള വകുപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.